എന്താ?
ഇന്നൊന്ന് കയറിടി. എൻ്റെ മറ്റേ മൊബൈൽ ഇന്നലെ രാത്രി നോക്കി വീണ്ടും അത് ഊരിയിട്ടു. നിങ്ങൾ എന്താ കാണിക്കണം? എൻ്റെ കമ്പനി മൊബൈലിൽ ചാർജ് കയറണ്ടെന്നാണോ? അത് സ്വിച്ച് ഓഫാണ്. രാത്രിയിൽ കുത്തിയിട്ടു അതും ആരോ ഊരിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ കുത്തിയിട്ട് പോയി, അതും ആരോ ഊരിയിട്ടുണ്ടായിരുന്നു. എന്താണ് അത് കുത്തി വെച്ചേ? തമാശ കളിക്കങ്ങള്. ഉണ്ണി കുത്തി വെക്കടി. നിന്റെ വാച്ച് കുത്തി വെച്ചേക്കണ, അത് ഊരിയിടാ അവിടെ.
ഇല്ല ഇല്ല, വാച്ച് വേണം.
ആ, വാച്ച് വേണം.
വാച്ചിരിക്കുന്ന അവിടെ.
ഹായ്, ഹലോ, ആരത്?
നിന്റെ വാച്ച് അല്ല, ഞാൻ ഇടാൻ നോക്കിയപ്പോ വാച്ച് കാണാനില്ല.
ലൈവിലുള്ളവർക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആരൊക്കെയാണ് ലൈവിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക്, ഒന്ന് താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണെന്ന് ഉച്ചയ്ക്കൂണിന്?
ഞാൻ അങ്ങനെ സൂക്ഷിച്ച് വെക്കണ.
ഇവിടെ കുറേ കറികളുണ്ട്. എന്തൊക്കെയാണെന്നൊന്നും പറയില്ല. ഉണ്ട് അല്ലേ മതിയേ?
ഞാൻ പറയും.
നീ പറയണ്ട. ഉണക്കച്ചമ്മന്തി എന്നല്ലേ പറയാൻ പറഞ്ഞ നീ? നീ പറയണ്ട. ബീഫോ? ആർക്കാ ബീഫ്? ബീഫേ. തനനാനന്ദാനി തനനാനീനാനി തനനാനീനാനാനി. രണ്ടാൾ ലൈവിലുണ്ട്, പക്ഷെ ഒരാൾ ഒന്നെൻ്റെ മൊബൈലാണ്, മറ്റേതാരാണ്? Fry and fish curry, fish fry and fish curry എന്നാണ് ഉദ്ദേശിച്ചത് മേഡം. ആ ഫിഷ് മുകളിലുണ്ട് അല്ലേ? ആ കണ്ടില്ല, സോറി. ഒരു പത്നി കുറച്ചു നേരം ലൈവിലിരിക്കാം. വാ പത്നി, റീലിന് മാത്രമേ വരുള്ളൂ. ഇടി നാളത്തേക്കുള്ള റീലെടുത്തിട്ടില്ല, ഒരെണ്ണം സെറ്റാക്കട്ടെ.
നമ്മള് ലൈവില് പോയില്ലേ?
ആരും കാണുന്നില്ല. രണ്ടാൾ ലൈവിലുണ്ട്, പക്ഷെ താഴെ വന്ന് വർത്താനം പറയുന്നില്ല. അതെന്തായിരിക്കും? ആരൊക്കെയുണ്ട്? ആരൊക്കെയുണ്ട് ലൈവിൽ? നമുക്ക് വിറക് വെട്ടാൻ പോണ്ടേ? നട്ടുച്ചയ്ക്ക് പോവാം. നട്ടുച്ചെന്ന് പറഞ്ഞാൽ 12 മണിയല്ലേ? ഊണ് കഴിഞ്ഞിട്ട് പോവാം. ഒരു 12:30, ശ്ശെ, 1:30-ക്ക് ആകുമ്പോൾ പോവാം. 1:30, 1:45. എന്നിട്ട് 2, 2:30 ആകുമ്പോഴേക്കും വന്നിട്ട് നമുക്ക് അല്ല ക്രിക്കറ്റ് കളിക്കാൻ പോകണോ? എന്നിട്ട് നീ ഇത് അയച്ചേക്കണേ കരയണതോ എന്തൊക്കെയോ കുറേ ചിഹ്നങ്ങളാണല്ലോ. ഡിലീറ്റ് ആക്കിയോ നീ അത്? അത് ഹൈഡ് ചെയ്തിട്ടുണ്ടല്ലോ യൂട്യൂബ്. ഷോ കൊടുക്കാം. യൂട്യൂബ് ഹൈഡ് ചെയ്തേക്കണതാ.
ഹായ്, ഹലോ, 9 പേര് ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുകളിലുള്ളവരൊക്കെ ഒന്ന് താഴെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞുകൊണ്ടിരിക്കാം. അങ്ങനെയൊക്കെ അല്ലേ സമയം കളയണേ. പിന്നെ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണേ, റീൽസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ പറയണേ അല്ലേ? പക്ഷെ ഒരു മറുപടി ഉം. ആരോ Babuji Kumar, hi, hello from India, Rajasthan. Hindi നഹി മാലും ബായ്? തോടാ തോടാ ഹിന്ദി മാലും അല്ലേ? 15 പേരുണ്ട് ലൈവിൽ. 15 പേര് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? കൂട്ടാക്കാത്തവർക്കൊന്ന് കൂട്ടാക്കണേ, റീൽസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം നമ്മുടെ ലൈവിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്ത് ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും പോവാം. ഇത് ആരുടെ മെസ്സേജാണ് ഇങ്ങനെ ഹൈഡ് ചെയ്യണേ? നീ എന്തൊക്കെ അയക്കണത്? ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പോകണം മരിയേ. അതൊക്കെ ഹൈഡ് ചെയ്ത് പോവാന്ന്. ഇതുണ്ട്, ഇവിടെ ഷോ വരുന്നില്ല.
ആ, ഷോ ചെയ്തു.
അത് ഞാൻ ഷോ അത് വരില്ല.
ഷോ.
I don't like your language. അങ്ങനെ പറയല് ബായ്. മലയാളം അച്ഛാ ഭാഷ ഹും ഹും ഹ, ഹോ, ആയിരിക്കും അല്ലേ?
ആ, ഇതില് ഹിന്ദിയാണ്.
ആ, ഹിന്ദിയാ. ഹിന്ദിയിലാണ് എഴുതിക്കണേ. എനിക്ക് മലയാളം ഇംഗ്ലീഷിലും എന്താ? ഓക്കെ ഓക്കെ, എനിക്ക് ഹിന്ദി നഹി മാലോ, ഓൺലി മലയാളം. തോടാ തോടാ ഹിന്ദി മാലും മാലും. 6 പേരുണ്ട് ലൈവിൽ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ. 11 പേര് മാറി 6 പേരായി. വന്നു. രണ്ട് glass, wine glass. Everyone know the language of this country, their country അല്ലേ? I don't know. അല്ല, I know, I know, I know, but എനിക്കറിയാൻ മേല കുഞ്ഞാടെ. ഫോട്ടോ എന്താണ്? Pot what did photo show? എടി, എന്തുവാടി അത്? അബിബി അബിബിൽ.
ഫോട്ടോ എന്താ കാണിക്കുന്നത്?
ഫോട്ടോയല്ല, ആരുടെ ഫോട്ടോ?
ഫോട്ടോ ഫോട്ടോ.
ഉം?
എന്താ കാണി, എന്താ പോട്ടോ?
എന്താണ് ഈ പൊട്ടോ? മനസ്സിലായില്ല.
പോടോന്നാണോ?
പോടോ എന്താണ് കാണിക്കണമെന്നാ?
ആ.
ഓ, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ആള് ഡിലീറ്റ് ചെയ്തിട്ടല്ലോ. എന്ത് കാണിക്കാനാടോ? ആരും ലൈവിൽ വന്നൊന്നും പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറയാണെങ്കിൽ വേണ്ടിയും പറഞ്ഞിരിക്കാം. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കൂടെ കൂടുക. ഓക്കെ, നീ എന്തിനാ കരയണേ?
കരയേ.
പിന്നെ എന്തൊരു സാധനം കണ്ണു പിടിക്കണില്ല. കണ്ണാടി എടുത്ത് വയസ്സായി. ഇനിയും കണ്ണീർ കനിമലരാകും. Play free fire. Free ഫയറൊക്കെ നിർത്തിയിടോ, കുറേ കാലമായി കളിച്ചിട്ട്.
അത് ഫാമിലി എല്ലാരും കൂടി ഇരുന്നാ കളിച്ചത്.
അതെ, ഫാമിലി എല്ലാവരും കൂടി ഇരുന്ന് കളിച്ചോണ്ടിരുന്നത്. പിന്നെ ഞങ്ങളത് വേണ്ടാന്ന് വെച്ചു. പിള്ളേരതിന് അഡിക്റ്റായി.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞല്ല, അതന്നെയായിരുന്നു സത്യം. ആ, ആര് പറഞ്ഞു?
എല്ലാരും ഇരുത്തി കളിക്കാനൊക്കെ.
ആ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിർത്തി, വേണ്ടാന്ന് വെച്ചു. ആര് പറഞ്ഞു മ്യാ മ്യാ ഞാനാ നിങ്ങളുടെ
കാർത്തു.
കാർത്തു. മീൻ വറുത്ത കഴിഞ്ഞമ്മേ?
ഏയ് പൊരിയണ്ടേ?
മൊരിഞ്ഞിട്ടില്ല.
ആദ്യം ഇട്ടത് പൊരിഞ്ഞ. ആദ്യം ഇട്ടത്.
അതെ, ഇവിടെ മൊരിഞ്ഞൊന്നും പറയണ്ട കേട്ടോ, അല്ലെങ്കിൽ ബാലൻസ് ഉണ്ടാവില്ല. ഹായ് ജാസു, അങ്ങനെയല്ലടി. എവിടുന്നാണ് ബ്രോ? എന്ത് ചെയ്യുന്നു? 6 പേര് ലൈവിലുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം കൂട്ടാക്കാതിരിക്കുന്ന കൂട്ടാക്കുക. വീഡിയോസൊക്കെ ഒന്ന് കാണാം. I am new on this live. Thank you, thank you, thank you. Sagar Deepan name Sagar എന്ന് എഴുതിയിട്ടുണ്ട്. Hi Swin blogs, Swin blog അങ്ങനെ തന്നെയായിരിക്കും. I am sorry അളിയ എന്നാണോ ഉദ്ദേശിച്ചത്? I am from Trivandrum, Thiruvananthapuram, പത്മനാഭസ്വാമിയുടെ നാട്. എന്ത് ചെയ്യുന്നു?
ഞാനെന്തോ അയച്ചിട്ടുണ്ട്.
സുഖമാണോ? ദീപ് ശങ്കർ,
ഞാൻ
നിന്റെ I am sorry മാത്രമല്ലേ വന്നുള്ളൂ, വേറൊന്നും വന്നിട്ടില്ല. I am so sorry എന്നല്ലേ നീട്ടേക്കണേ?
നിങ്ങളെന്താ ചെയ്യണേന്നാ ഞാൻ ചോദിച്ചത്.
ഏ,
നിങ്ങളെന്താ ചെയ്യണേന്ന്?
അതിന് I am sorry എന്നാ പറയാ.
I am so sorry എന്ന് വന്നേക്കണേ.
ദേ നോക്ക്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ അയച്ചേക്കുന്നത്.
ഇതെന്താണ് ഇങ്ങനെ പറഞ്ഞത്? ഇനി അയച്ച മലയാളം നോക്കട്ടെ വരുന്നത്. Names Poonam Devi. Names, my name Saneesh from Thrissur. Mini Ooty എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ലൈവിൽ സനീഷ്. സബ്ബാക്കി കമന്റ് ഇട്ടു, തിരിച്ചും സബ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ അയച്ചിട്ടുണ്ട്.
ഓക്കെ. ഊണ് കഴിച്ചോ? ഉച്ചയൂണ് കഴിച്ചോ? എന്ത് വരാത്തെ? ഡീ നോക്കിയേ, കറക്റ്റാണോ? നോക്കിയേ, നോക്ക്, ഇങ്ങോട്ട് വാ. നീ ഇൻസ്റ്റ എടുത്തൂലേ?
ഇല്ല, അതിങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ താഴത്തേക്ക് പോയി.
ആ, ഇങ്ങോട്ട് നോക്ക്.
ആ, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു. ആ ശരി. ശരി, കണ്ണ് വന്നു.
കനിമലരെ മുല്ലേ സബ്ബ കണ്ടിട്ടു. എവിടെയാ സ്ഥലം? തൃശ്ശൂർ. പിൻ ചെയ്യാൻ പൂനം ദേവി. പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരൊക്കെയുണ്ട് ലൈവിൽ? ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടാക്കാതിരിക്കുന്ന കൂട്ടാക്കുക, തിരിച്ചും കൂട്ടാക്കുന്നതായിരിക്കും. നമ്മുടെ ഏതെങ്കിലും ഷൈനി ഇല്ല അപ്പ ലൈവ് ചെയ്യ, അതുകൊണ്ട് എങ്ങനെയാ കഴിക്കുക? ആൻസറായിട്ടാണോ കൊടുത്തത് നീ? അപ്പടെ ലൈവ് ഇപ്പം തീരും, 1 മണിയാകുമ്പോൾ നിർത്തും. അപ്പം കഴിക്കാം കേട്ടോ. നമ്മൾ പൂനം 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 ദേവി എന്തമ്മേ?
എന്നിട്ട് ഒരു പീസ് എനിക്ക് കൊണ്ടുവരണേ.
ഇല്ല മോളെ. Hello, I am Sunitha.
ഒരെണ്ണം എനിക്ക് കൊണ്ടുതായോ?
ഹായ് സുനിത, എവിടുന്നാണ്, എന്ത് ചെയ്യുന്നു? 8 പേരുണ്ട് ലൈവ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, കൂട്ടാക്കണേ. നമ്മുടെ ദേവി ചേച്ചിനും ഒന്ന് കൂട്ടായിക്കോളൂ.
സുരേഷ് കുമാർ മോനെ എവിടുന്നാണ് ചേട്ടാ? സൂപ്പർ ലുക്ക്. നിങ്ങൾ അടിമാലിയല്ലേ?
സുനിതയാണ്.
സുരേഷ് കുമാർ, സുനിത. ആ സുരേഷ്, ഓ ഇത് സുനിതയാണല്ലേ. Thank you, thank you, thank you. ഞാൻ മറ്റേ നമ്മുടെ സുരേഷ് ഏട്ടനാന്ന് വിചാരിച്ചു. നമ്മുടെ ലൈവിലിടയ്ക്ക് വരാറില്ല. ഞാനിപ്പോൾ ലൈവും വീഡിയോസൊക്കെ ഒരു മാസം നിർത്തി വെച്ചിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 3 ദിവസമായിട്ടുള്ളൂ. അതിന്റേതായ ഒരു ചെറിയ ഹാങ് ഓവറിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അല്ലേ തന്നെ ചെറിയൊരു ചാനലാണ്, 500 സബ് പോലും ആയിട്ടില്ല. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മുന്നോട്ട് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. കാന്താരി പെണ്ണേ, കാന്താരി പെണ്ണേ, കാന്തിന്റെ നെഞ്ച് തെറ്റേറാതെ. ഒന്ന് ലൈക്ക് ചെയ്ത് കൂട്ടുമോ? എന്താണ് ലൈക്ക് ചെയ്യാത്തത്? ആകെ 7 ലൈക്ക് വന്നിട്ടുള്ളൂ ഗൈസ്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അല്ലിയാമ്പൽ നിന്നെ തൊട്ടുണർത്തി. പൂനം ദേവി പിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ആ വഴിക്ക് പോയി തോന്നുന്നുണ്ട്. നമുക്ക് പിൻ ഒഴിവാക്കാം. കൂടെ നിൽക്കണവരെ സപ്പോർട്ട് ചെയ്യാം, അതല്ലേ നല്ലത് അല്ലേ? നമ്മുടെ ഇവള് ഇവിടെ വേറൊരാൾ നമ്മളെ സബ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആളെ പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്യാനോ? നിന്നെ പിൻ ചെയ്തിട്ട് എന്തിനാ? നിനക്ക് ഞാൻ ബ്ലൂ തരാം.
അമ്മ.
അല്ലിയാമ്പൽ super look, I kiss you. എനിക്ക് കിസ് വേണ്ട, കിസ് ചെയ്യാനായിട്ട് എനിക്ക് വൈഫുണ്ട് ഇവിടെ. കണ്ടു കണ്ടു മിഠായി ടപ്പ് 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 മിഠായി പൂ മരത്തിനെ കണ്ടു കണ്ടു മിഠായി. എന്താടി? എന്തുട്ടാ? ഏ കിസ്. അമ്മയോട് പാര വെച്ചു കിസ് ചെയ്യൂന്ന്. ഞാൻ ഡൈവോഴ്സ് ചെയ്യിപ്പിക്കോ സുനിതേച്ചി?
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിന്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീ. ഇതെന്താണ് ആരും ഒന്നും മിണ്ടാത്ത? എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ഊണ് കഴിച്ചോന്ന് ചോദിച്ചാൽ ആരും ഒരു മറുപടി തരുന്നില്ല. ഹലോ, പോയോ? എല്ലാരും പോയോ? ആരെയും കാണാനില്ലല്ലോ. എന്ത് പറ്റി? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അമ്മ ഇവിടെ നിറച്ച് പോക. ആ ജനലും തുറന്നിട്ടെ, അല്ലെങ്കിൽ ആ വാതിലും തുറന്നിട്ടെ. മരിയ, വിശക്കുന്നു. 1 മണിയാകുമ്പോ കഴിക്കാം. 10 മിനിറ്റ് ഇല്ല, 7 മിനിറ്റ് കൂടി. 7 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാട്ടോടി. സർവം മായ എന്ന് ലിപ്പ് തട്ടാതെ പറയാമോ? ശ്രമിച്ചു നോക്കാൻ, നടക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആ സർവം, അയ്യോ, ലിപ്പ് തട്ട. ആ സർവം മായ. ആ ലിപ്പ് തട്ടിയില്ലല്ലോ. ലിപ്പുമ്മ തട്ടാതിരുന്നാ പോരെ, തട്ടിയില്ല. സർവം, അയ്യേ, തട്ടി. നിനക്ക് പറ്റൂടി സർവം മായാന്ന് ലിപ്പ് തൊടാതെ പറയാൻ? എന്താ പറ്റില്ല? ഇപ്പൊ വേണമെന്നല്ലേ ഞാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ, വെയിറ്റ് ചെയ്യൂ. 5 മിനിറ്റ് കൂടി, 12 മണിയാകുമ്പോൾ നിർത്താം. ബീഫ് കറി ഉണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് ഈ വിശപ്പ്. കരയണ്ട മോളെ, വെയിറ്റ് ചെയ്യൂ, തരാം. 6 പേര് ലൈവിലുണ്ട്, 7 ലൈക്ക്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് 10 ലൈക്കാക്കി തരൂ പ്ലീസ് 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 പ്ലീസ്. എന്തോന്നാടോ കെഞ്ചിട്ടല്ലേ? നിങ്ങൾക്ക് എന്താ എത്ര മടി? 2 ടച്ച് സ്ക്രീനും ചെയ്താൽ ലൈക്കായില്ലേ? എന്തിനാ മടിക്കണേ? അപ്പൊ അവൻ രക്ഷപ്പെട്ടു പോട്ടെന്ന് വിചാരിച്ചപ്പോരെ. ഓ, ഇങ്ങനെ കരയുന്നോ? ഇങ്ങനെ ആർത്തി പിടിച്ച് കരയിലടി, തരാടി. കുടമുല്ലക്കടവിൽ ആരൊക്കെ ഊണ് കഴിച്ചു, ആരൊക്കെ ഊണ് കഴിക്കാൻ പോകുന്നു, എന്തൊക്കെ കറികളാണുള്ളത് എന്നൊക്കെ ഒന്ന് പറയുന്നേ, കേൾക്കട്ടെ.
ഉണ്ണിയാ, ചോറെടുത്തോ? അപ്പോൾ 20 മിനിറ്റ് ആകുമ്പോൾ ഞാൻ നിർത്താണ്. ഞാൻ 12 മണി വരെ ഇരിക്കുന്നില്ല. കൊച്ച് അലമ്പ്, വിശക്കണോന്ന്. എന്നാൽ പിന്നെ പോയി ഭക്ഷണം കഴിക്കാം. വൈകുന്നേരം ലൈവിന് വരാൻ പറ്റിയ അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ലൈവിന് വരാമെന്ന് വിചാരിക്കുന്നു. ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ട് 6 മണിയാകുമ്പോഴേക്ക് എത്തണമോ? രമാദേവി, ഹായ് രമാദേവി, എവിടുന്നാണ്? എന്തുണ്ട് വിശേഷം? ഊണ് കഴിച്ചോ? എല്ലാം ലൈവിലുള്ളവർക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടാക്കാത്തവർക്കൊന്ന് കൂട്ടാക്കുക. വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാലൊന്ന് സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പറ്റിയ ലൈവിൽ വരാം. ഞങ്ങൾ ഹായ്, ഇതാരാണ്? പേരൊന്ന് പറയുമോ? പോവുകയാണോ? ആ, പോവാടാ, ഭക്ഷണം കഴിക്കാറായി. ഇവിടെ കൊച്ചു കിടന്നിട്ട് അലമ്പ്. ഡി ആണോ? ഡി ആണെങ്കിൽ ഡി, ഡാ ആണെങ്കിൽ ഡാ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വരാം. ഒരു 1:30 2 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ലൈവ് ഇടാം. നമ്മൾ വിറകൊടിക്കാൻ പോകുന്നുണ്ട് പറമ്പിലേക്ക്. അപ്പോൾ അതിൻ്റെ ലൈവ് ചെയ്യാം. ഓക്കെ, ഡാ ആണെന്ന്, ഡി അല്ലാന്ന്. നെയിം
അല്ല, പ്രൊഫൈല് കണ്ടിട്ട് ഞാൻ.
മലപ്പുറം. ഇത് പേര് വായിക്കാൻ പറ്റുന്നില്ല എനിക്ക്. മസാമിൽ, അങ്ങനെയാണോ? എടി, നീ ഇൻസ്റ്റാലാണോ? തിരിച്ച് മുസാമിൽ, മുസാമിൽ.
മുസാമിൽ. മുസാമിൽ.
മുസാമിൽ. Okay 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 okay. Hi Muzammil, variety നെയിമാണ്, ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം. ഭക്ഷണം കഴിക്കാൻ അലമ്പുണ്ടാക്കണത് ഈ ഗഡിയല്ല, ഇതിൻ്റെ മൂത്ത പറഞ്ഞിട്ടുണ്ട്, ആ ഗഡിയാണ്. പഠിക്കുന്നു എത്രയിൽ?
നാലിൽ, 4L.
നീയല്ല.
ആ, പിന്നെ.
ആ കൊച്ച്.
ഉച്ച ഊണ് കഴിച്ചോ?
മുസാമിൽ. ഇഷ്ടമായോ? ഇഷ്ടമായി. എന്താണ് ഇഷ്ടമാകാത്തത്?
ഇഷ്ടമായോ?
ആര്?
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. ഇതെന്തുവാടി ഇതൊക്കെ ഇട്ട് വെച്ചാണ്?
യൂട്യൂബിന്റെ ചിഹ്നം പൊളിച്ചൂന്ന്, യൂട്യൂബ് പൊളിച്ചൂന്നാന്ന് തോന്നുന്നു.
ആ, യൂട്യൂബ് പൊളിക്കും. ഞാൻ +2 കഴിഞ്ഞു, ലോജിസ്റ്റിക് പഠിക്കുന്നു.
ആര്? ഈ ചേച്ചിയാ?
മുസാം ചേച്ചിയിലടി, ചേട്ടനത്.
എന്നിട്ട് പേര് മുസാമി എന്നാണ്.
മുസാമിൽ, അതാ പിള്ളേരെ പേരാ. ആ, മുസാമിൽ.
ഓ.
കൊച്ചേ ക്യൂട്ട് കേളുന്ന ചേട്ടൻ സുന്ദരനാണോ എന്ന്. അപ്പോൾ ഓക്കെ, ബൈ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. 2 മണിയൊക്കെ ആകുമ്പോൾ ലൈവ് വരാം. എല്ലാവരും അപ്പോൾ തിരിച്ചു വരണേ. ലൈക്ക് ചെയ്യാത്തവർക്കൊന്ന് ലൈക്ക് ചെയ്ത് പെട്ടെന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തൊരു 10 ലൈക്ക് ആക്കാനായിട്ടാണ്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടാക്കാത്തവർക്കൊന്ന് കൂട്ടാക്കുക. സബ് ചെയ്യാത്തവർക്കൊന്ന് സബ് ചെയ്ത് കൂട്ടാക്കുന്നത് പെട്ടെന്ന്. Okay, bye. Thank you, thank you, thank you മാഷേ.
Bye, okay, bye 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 Musafi ചേട്ടാ. മുസാഫ്.
മാഷല്ല, മീശ ഒട്ടിച്ചതാണോ?
അയ്യാ, വലിച്ചു പറിക്കില്ലേ, സ്വന്തം മീശ ഒട്ടിച്ചല്ലാട്ടാ.
അത് കാണും പൊട്ടിച്ച.
ഒട്ടിച്ച പോലെ തോന്നുന്നുണ്ട് അല്ലേ? അല്ലല്ല, സ്വന്തമാണ്, സ്വന്തം. മാഷയല്ല, മീശ. മീശ വായിക്കാനറിയില്ല അതിന്റെ.
അപ്പൊ എനിക്ക് വായിച്ചിരുന്നത്.
സമയം കഴിഞ്ഞ് പോട്ടെ, 1 മണിയായി. കൊച്ചിന് 1 മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന നേരം. എന്നിട്ട് ഞാൻ നേരത്തെ ഒരു 5 മിനിറ്റ് മുമ്പ് നിർത്താൻ നോക്കിയതാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞങ്ങോട്ട് പോയി. ഒരു 10 ലൈക്ക് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ വെച്ചിരുന്നതാ. പക്ഷെ എട്ടെണ്ണായുള്ളൂ, 10 എണ്ണം ആയില്ല. ഒമ്പതെണ്ണായോ? ഒരെണ്ണം കൂടി അപ്പോൾ 10 എണ്ണാവും. ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷം.
ബൈ മുഷാമി.
ഹായ്.
ഇതൊക്കെ ആരാ? ഇതേത് ചേട്ടനാ? അമ്മ.
RKM.
Aman.
Jayan.
Aman.
Jayan.
Aman.
എവിടെ അമ്മൻ? മീശ.
ഒമ്പതായിട്ടുള്ളോ?
ഹായ് അമ്മൻ.
മാഷ് ആണോ? മാഷാണോന്ന്.
മാഷല്ല, ഞാൻ തന്നു 9. Thank you, thank you, thank you, thank you. 10 like കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, thank you. Support ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ.
ഇപ്പൊ 10 10 പോയി, 10 പോയി.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. കൂട്ടാക്കാത്തവർക്കൊന്ന് കൂട്ടാക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണെങ്കിലും പറയാവുന്നതാണ് കേട്ടോ, കമൻറ്റ് ചെയ്ത് പറയാവേ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ okay, thank you, bye bye. 2 മണിക്ക് ശേഷം വരാം.